Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും അടിപൊളിയായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് പിള്ളേരെ ഒന്നും കൂട്ടാതെ ഞങ്ങൾ രണ്ടുപേരും ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തേക്കുവാണ്. വേറെ ഒത്തിരി ദൂരത്തേക്കൊന്നുമല്ല, റാണിപുരത്തേക്കാണ്. ഒരു ട്രക്കിങ് ഇങ്ങനെ പ്ലാനിലുണ്ടായിരുന്നു. അപ്പം ഇവര് ഇല്ലാതെ ആദ്യമായിട്ടാണ് പോകുന്നത്. കാണാതെ ഇരിക്കുമെന്ന് നോക്കണം. അപ്പൊ എത്രത്തോളം സക്സസ് ആവുമെന്നൊന്നും അറിയത്തില്ല. ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
പിള്ളേർ ഉറങ്ങിയ സമയത്ത് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ ദൂരം മാത്രമേ അങ്ങോട്ടുള്ളൂ. ഞാനൊരു പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന സമയത്താണ് തോന്നുന്നു ലാസ്റ്റ് ടൈമായിട്ട് അവിടെ പോകുന്നത്. അതിനുശേഷം പിന്നെ പോകുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഗ്ലാസ് ബ്രിഡ്ജ് കാണാനൊക്കെ ആയിട്ടായിരുന്നു. ഈ പ്രാവശ്യം വന്ന സമയത്ത് തന്നെ ട്രക്കിങ്ങിനായിട്ടൊന്നും കൂടെ വരണമെന്ന് പ്ലാനിലുണ്ടായിരുന്നു. നമ്മളിവിടെ ഒരു വില്ല ബുക്ക് ചെയ്തിട്ടുണ്ട്, ഹിൽ ടോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്തു, ബാഗൊക്കെ അവിടെ വെച്ചിട്ടൊന്ന് ചായ കുടിക്കാൻ വേണ്ടിയൊക്കെ പോകാൻ തുടങ്ങുവാണ്. നമുക്ക് ആ റൂം പെട്ടെന്നൊന്ന് കാണാം. ഫുൾ ഗ്ലാസ് ആയിട്ടുള്ളൊരു അടിപൊളി റൂമാണ്. അപ്പം അങ്ങോട്ട് നല്ല വ്യൂ ഒക്കെയാണ്, മലകളൊക്കെ കാണാം, നല്ല രസമാണ്. അപ്പോൾ ആ റൂം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സിമ്പിളായിട്ടുള്ള ക്യൂട്ട് റൂമായിരുന്നു. ഫുൾ ഗ്ലാസ് ഒക്കെ വന്നിട്ട് നല്ല രസമായിരുന്നു കാണാനും. പിന്നെ ചെറിയൊരു ബാത്റൂം. അങ്ങനെ ഒരു ആറു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ചെറിയൊരു ചായ കുടിക്കാൻ വേണ്ടിയൊക്കെ ഇറങ്ങി. അപ്പോൾ ഒരു ലൂപ്പ് കഫേ എന്ന് പറഞ്ഞൊരു നല്ലൊരു ക്യൂട്ട് കഫേ ഉണ്ടായിരുന്നു. അവിടെ പോയി ഞങ്ങൾ മാഗിയും ബൂസ്റ്റും ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ തന്നെ ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴത്തേക്ക് നമ്മുടെ വില്ലയെല്ലാം ഇവിടെ ലൈറ്റ്സൊക്കെ ഇട്ട് നല്ല അടിപൊളി സെറ്റപ്പിലായിരുന്നു. പിന്നെ ഇവിടെ വേറെയും കുറേ വില്ലാസ് ഉണ്ട്. അപ്പം എല്ലായിടത്തും സീസൺ അല്ലാഞ്ഞിട്ട് കൂടിയിട്ടും നല്ല തിരക്കാണ് എല്ലായിടത്തും. റൂംസൊന്നും കിട്ടാനില്ലായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വന്ന് കുറച്ച് നേരം ഇവിടെ ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് ആടി കഥയെല്ലാം പറഞ്ഞ് പിന്നെ നമ്മളിനി രാവിലെ നമുക്ക് നേരത്തെ എണീക്കണം. എട്ട് മണിക്ക് ആണ് ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം രാവിലെ അങ്ങനെ വലിയൊരു സീസണൊന്നും അല്ല, പിന്നെ അങ്ങനെ വലിയൊരു തണുപ്പൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഒരു ചെറിയ തണുപ്പൊക്കെ. അങ്ങനെ വേഗം റെഡിയായിട്ട് നമ്മൾ ഇറങ്ങുവാണ്. ഇതുണ്ടോ, കാർ ഫുള്ള് മഞ്ഞുതുള്ളി വീണ് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇതുണ്ടോ, ഇതുപോലത്തെ കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. നമ്മളെ കാണുമ്പോൾ നല്ല പരിചയമാണ്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ പോയി നമ്മുടെ വണ്ടിയൊക്കെ പാർക്കിങ്ങിൽ വെച്ച് ടിക്കറ്റൊക്കെ എടുത്ത് റെഡിയായിട്ട് നിൽക്കണം. അപ്പോൾ അതുണ്ടോ, പാർക്കിംഗ് ഫീസ് കാറിന് മുപ്പത് രൂപയാണ് കേട്ടോ. അങ്ങനെ അപ്പം എട്ട് മണിയാകുമ്പോഴത്തേക്ക് അവരുടെ സ്റ്റാഫും കാര്യങ്ങളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു ഓഫ് റോഡ് വില്ല പാക്കേജസൊക്കെ ബോർഡ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒരു അറുപത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്യും. അപ്പം അഡൽട്ടിന് സിക്സ്റ്റി റുപ്പീസാണ് വരുന്നത്. നമ്മുടെ ബാഗിൽ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതെല്ലാം മാറ്റി വെച്ചിട്ട് വേണം പോകാൻ. പിന്നെ ബോട്ടിൽസ് ക്യാരി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എമൗണ്ട് പേ ചെയ്യണം. തിരിച്ച് വരുമ്പോൾ നമുക്കത് റീഫണ്ട് ചെയ്ത് തരും. അപ്പം നമ്മുടെ ട്രക്കിംഗ് ഇവിടെ സ്റ്റാർട്ടായേക്കുവാണ്. ചെറിയ രീതിയിലുള്ളൊരു തണുപ്പുണ്ട്. പിന്നെ സൺലൈറ്റൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ക്ലൈമറ്റാണിപ്പം. അപ്പം നമ്മുടെ കൂടെ കയറിയതിലൊരു നാലഞ്ച് പേരും കൂടെ ഉണ്ട്. അവർ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഇടവഴിയിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് ചെറിയ ബെഞ്ചസും പിന്നെ ചെറിയ കുടില് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളും ചെറിയ രീതിയിലൊക്കെ ഇരുന്നും നിന്നുമൊക്കെയാണ് പോകുന്നത്. അപ്പോൾ one side two point five kilometres ഉണ്ട്. അപ്പം എട്ട് മണിക്ക് നടക്കാൻ തുടങ്ങിയൊരു ഒമ്പതേ മുക്കാൽ ഒക്കെ ആകുമ്പോഴത്തേക്കും എത്തണം. നമ്മളൊരു നോർമൽ സ്പീഡിൽ നടക്കുമ്പം ഓക്കെയാണ്. തീരെ സ്ലോയിൽ നടന്നാലേ ഒത്തിരി സമയം മുന്നോട്ട് പോകാൻ സാധ്യതയുള്ളൂ. പിന്നെ ഇങ്ങനെ ടോപ്പിലെത്തി കഴി എത്തിക്കൊണ്ടിരിക്കും തോറും നമ്മളിങ്ങനെ കാഴ്ചകൾ കൂടുതൽ കാണും. അപ്പോഴത്തേക്കും നമ്മൾ ഒത്തിരി നേരം ഇങ്ങനെ അവിടെ തന്നെ സ്പെൻഡ് ചെയ്യും. അപ്പോൾ ഈ പോകുന്ന ചേട്ടൻ അവിടെ ഒരു മേളിലൊരു ഷെഡ് പണിയുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടക്കുന്ന യാത്രക്കാർക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് പണിയാൻ പോകുന്നൊരു ഷെഡാണ്. പുല്ലൊക്കെ വെച്ച് മേയുന്ന ഒരു ഷെഡാട്ടോ. അതുപോലെ ഉണ്ടാക്കുന്നതാണ്. വേറെ അതുപോലെ പല സ്ഥലങ്ങളിലായിട്ടൊക്കെ ഉണ്ട്. ആ കാണുന്ന കുന്ന് കയറി ഇറങ്ങി വീണ്ടും ഒരു കുന്ന് കയറണം, എന്നാലേ നമ്മുടെ സ്പോട്ടിലേക്ക് എത്തത്തുള്ളൂ.
ഇതിങ്ങനെ തിരിഞ്ഞ് പുറകിലേക്ക് നോക്കുമ്പം ഇത്രയും ദൂരം ഇത്രയും വലിയ കയറ്റമൊക്കെ നമ്മൾ കയറിയോന്നിങ്ങനെ ആലോചിച്ച് പോകും. പക്ഷേ അന്നേരം നമുക്ക് ആ ഒരു മടുപ്പൊന്നും തോന്നത്തില്ല കേട്ടോ. നല്ല തണുത്ത കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുമ്പം പറഞ്ഞാൽ നമ്മൾ സ്വെറ്റ് ചെയ്യുന്ന പോലും ഇല്ല, അത്ര ഇങ്ങനെ കാറ്റ് വീശിക്കുന്നോ വീശിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് അടുത്തോണ്ടിരിക്കുവാണ്. അപ്പോൾ അതുണ്ടോ ഈ കാണുന്ന ഒരു കുന്നിൻ്റെ മേളിലാണുള്ളത്. അത് ഇറങ്ങിയിട്ട് വേറൊരെണ്ണം കയറണം, അപ്പോഴത്തേക്ക് നമ്മുടെ സ്പോട്ടിലേക്ക് എത്തും. നല്ല അടിപൊളി കാറ്റാണ്, നല്ല രസമാണ് അവിടെ നിൽക്കാൻ. ആ കാണുന്ന പാർക്കട്ടിൻ്റെ അടുത്തേക്ക് എത്തിയാൽ നമ്മുടെ ട്രെക്കിങ് അവസാനിക്കും. അപ്പോൾ ഈ നിൽക്കുന്ന കുന്നിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ കുന്ന് കയറണം. അതുകൊണ്ട് ഒരാൾ ഓടി കയറുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ വന്ന ഒരാളാണ്, തിരക്കിട്ട് ആദ്യം എത്തണമെന്നും പറഞ്ഞ് ഓടിയേക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ടോപ്പിലെത്തി. അപ്പം താഴേന്ന് വന്നപ്പോൾ ചേട്ടന്മാർ പറഞ്ഞായിരുന്നു ഇവിടെ ആന ഇറങ്ങിയിട്ടുണ്ട്, ഉണ്ടാവും, ചിലപ്പോൾ കാണുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒത്തിരി പക്ഷികളും മൃഗങ്ങളും ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പം ഞങ്ങളും അവിടെ ഒരു അരമണിക്കൂറോളം സ്പെൻഡ് ചെയ്തു. അപ്പോൾ എങ്ങോട്ട് നോക്കിയാലും നല്ല കാഴ്ചകളാണ്, നല്ല വ്യൂ ആണ്, നല്ല കാറ്റും നല്ലൊരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ ഒരു അരമണിക്കൂറോളം ഇരുന്നിട്ട് ഞങ്ങൾ പതുക്കെ താഴേക്ക് ഇറങ്ങുവാണ്. ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും കണ്ടോ ചേട്ടന്മാർ ഒരു സൈഡിൽ പുല്ലെല്ലാം മേഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. മൺസൂൺ സമയത്താണ് ഇങ്ങോട്ട് കൂടുതലായിട്ട് ഒത്തിരി ആളുകൾ വരുന്നത്. നല്ലൊരു അടിപൊളി വ്യൂ അല്ലേ, നല്ല കോടമഞ്ഞും തണുപ്പും കാറ്റും ഒക്കെ ആയിട്ട് അതൊരു പ്രത്യേകതരം ഒരു വൈബ് തന്നെയാണ്. അപ്പം ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ലൊരു പ്ലസൻറ്റ് കൂളായിട്ടുള്ളൊരു സമയമാണ് ഈ സമയത്താണെങ്കിലും. പിന്നെ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല അട്ടയുടെ ശല്യമൊക്കെ ഉണ്ട് ഇവിടെ. സമ്മറാണെങ്കിലും മൺസൂണാണെങ്കിലും രണ്ടും രണ്ട് ഫീലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം മൺസൂണാകുമ്പം ആൾക്കാർക്ക് കുറച്ചും കൂടെ ഒരു വൈബ് കൂടുതലായിരിക്കും. ഇപ്പോൾ ചൂ കൂടുതലും ചൂടായിരിക്കും എന്നൊക്കെയുള്ളൊരു ധാരണയാണ് ആൾക്കാർക്ക്. പക്ഷേ മേളിൽ ചെല്ലുമ്പോൾ അങ്ങനെ ചൂടൊന്നുമില്ല കേട്ടോ, നല്ല തണുപ്പൊക്കെയാണ്. അങ്ങനെ ഫൈനലി നമ്മൾ തിരിച്ചെത്തി. നമ്മുടെ ബോട്ടിൽസ് എല്ലാം തിരിച്ചു കൊടുത്ത് റീഫണ്ടൊക്കെ കളക്ട് ചെയ്ത് അങ്ങനെ നേരെ നമ്മൾ താഴെ ഒരു ചെറിയൊരു ഹോട്ടലുണ്ട്, അവിടെ വന്ന് ഫുഡൊക്കെ കഴി കഴിച്ചു. അപ്പോൾ നിങ്ങളുടെ അടുത്തൊരു യാത്രയിൽ മസ്റ്റായിട്ടും ഉൾപ്പെടുത്താൻ പറ്റിയൊരു സ്ഥലമാണ് റാണിപുരം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.